അപ്പോൾ ഫ്രണ്ട്സ്, ഈ ഒരു ആംപ്ലിഫയർ നിങ്ങൾക്ക് എണ്ണായിരം രൂപയിൽ വാങ്ങാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു ആംപ്ലിഫയർ തന്നെയാണ്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് ഇത്രയും നല്ല ക്വാളിറ്റിയുള്ള ഒരു സൗണ്ട് ക്വാളിറ്റിയുള്ള ബിൽഡ് ക്വാളിറ്റിയുള്ള ഇത്രയും സെറ്റപ്പുള്ള ഒരു ആംപ്ലിഫയർ നിങ്ങൾക്ക് ഒരു കാരണവശാലും നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റത്തില്ല. അങ്ങനെ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു എമൗണ്ട് നമ്മുടെ കയ്യിൽ നിന്നാവും. പക്ഷേ ഈ ഒരു റെഡിമെയ്ഡായിട്ടുള്ളൊരു ആംപ്ലിഫയർ എണ്ണായിരം രൂപയ്ക്കകത്ത് നിങ്ങൾക്ക് ഈ പറയുന്ന എല്ലാ സെറ്റപ്പും എച്ച് ഡി എം ഐ ഉൾപ്പെടെ എ ആർ സി ഉൾപ്പെടെ ഒപ്റ്റിക്കൽ ഉൾപ്പെടെ കോ ആക്സിൽ ഉൾപ്പെടെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളത്. വിത്ത് വയർലെസ് മൈക്ക് നമുക്കിവിടെ കണക്ട് ചെയ്യാൻ പറ്റും. രണ്ട് മൈക്രോഫോൺ ഉപയോഗിച്ച് പാട്ട് പാടാൻ പറ്റും. കൂടാതെ തന്നെ എക്കോ വരുന്നുണ്ട്, ബാസ് വരുന്നുണ്ട്, ട്രബിൾ വരുന്നുണ്ട്, ഡിലേ വരുന്നുണ്ട്. ഇത്രയും കാര്യങ്ങൾ ഇതിനകത്ത് വരുന്നുണ്ട്. അത് കൂടാതെ ബാസ് ട്രബിൾ വരുന്നുണ്ട്, സെപ്പറേറ്റ് വോളിയം കൺട്രോൾ വരുന്നുണ്ട്, യു എസ് ബി കൊടുക്കാൻ ബ്ലൂടൂത്ത് ഉണ്ട്. ഇത്രയും സെറ്റപ്പുള്ള ഒരു ആംപ്ലിഫയർ എണ്ണായിരം രൂപയ്ക്കകത്ത്, അത് ഹെവി നല്ല വലിപ്പമുള്ള ഒരു ആംപ്ലിഫയർ എണ്ണായിരം രൂപയ്ക്കകത്ത് കിട്ടുന്നു എന്നുള്ളത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പോൾ കയ്യിൽ ക്യാഷ് വെച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഒന്നും നോക്കാനായിട്ടില്ല, കണ്ണടച്ചുകൊണ്ട് നമുക്ക് എടുക്കാം. വിത്ത് സർവീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഈ ഒരു പ്രോഡക്റ്റ് എസ് എം ഇലക്ട്രോണിക്സിൽ നിന്നുമാണ് നിങ്ങൾ വാങ്ങുന്നതെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രോഡക്റ്റിന് എന്തെങ്കിലും ഒരു പ്രശ്നം പറ്റും, കംപ്ലൈൻറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് S M Electronics തന്നെ നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റിന് സർവീസ് ചെയ്ത് നിങ്ങൾക്ക് തരുന്നുണ്ട്. എണ്ണായിരം രൂപയ്ക്കകത്താണ് ഇതിൻ്റെ ഒരു വില വരുന്നത്. വെറും എണ്ണായിരം രൂപയ്ക്കകത്ത് ഇത്രയും സെറ്റപ്പുള്ളൊരു ആംപ്ലിഫയർ നൂറ് പ്ലസ് നൂറ് വാട്ട്സ് ഔട്ട്പുട്ടാണ് ഇതിനകത്ത് വരുന്നത്. കൂടാതെ തന്നെ ഹൺഡ്രഡ് ടു ഹൺഡ്രഡ് what നമുക്ക് ഫോർ ഓംസിൽ two hundred watt sub ഊഫറിൻ്റെ ഔട്ടും നമുക്ക് ഇതിനകത്ത് എടുക്കാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു മറ്റൊരു പ്രത്യേകത. കൂടാതെ തന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ വരുന്ന ഡിസ്പ്ലേ നല്ല നല്ല രസമുള്ളൊരു ഡിസ്പ്ലേ ആണ്. നമ്മളെ പഴയ V U meter, analogue V U മീറ്ററിനെ ഓർമ്മിപ്പിക്കുന്ന ആ ഒരു രീതിയിൽ തന്നെ ഡിജിറ്റലി ചെയ്തിട്ടുള്ള ഒരു വി യു മീറ്ററാണ്. സൺബക്ക് എന്ന് പറയുന്ന അത്യാവശ്യം നല്ലൊരു കമ്പനിയാണ്. audioex ആണ് ഈ ഒരു പ്രോഡക്റ്റ് നമ്മുടെ നാട്ടിൽ ഇറക്കുന്നത്, കേരളത്തിൽ ഇറക്കുന്നത് audioex ആണ്. അവരുടെ തന്നെ പ്രോഡക്റ്റ് തന്നെയാണ് ഈ ഒരു സംഭവം, അവരുടെ ആ ഒരു ഇതിൽ വരുന്നതാണ്. കൂടാതെ ഇതിൽ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ മൈക്കിന് വേണ്ടി സെപ്പറേറ്റ് ഒരു വോളിയം ലെവലിൽ നമുക്കിതിനകത്ത് വരുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകതയായിട്ടുള്ളത്. കൂടാതെ തന്നെ ഇതിനകത്ത് ഡിലേ വരുന്നുണ്ട്, എക്കോ വരുന്നുണ്ട്, ബാസ് വരുന്നുണ്ട്, ട്രബിൾ വരുന്നുണ്ട്. അതായത് മൈക്കിന് സെപ്പറേറ്റ് ബാസ് ട്രബിൾ വരുന്നുണ്ട് എന്നുള്ളതാണ്. അത് കൂടാതെ തന്നെ നമുക്ക് ലെഫ്റ്റ് റൈറ്റ് ചാനലുകൾക്ക് വേണ്ടിയിട്ടും ബാസ് ട്രബിൾ വരുന്നുണ്ട്. ഇത് സബിൻ്റെ ഓളിയമാണ് വരുന്നത്. സബിന് വേണ്ടി സെപ്പറേറ്റ് വോളിയം അതിനകത്ത് വരുന്നുണ്ട് എന്നുള്ളതാണ്. നല്ലൊരു ഹെവി ഫീൽ വരുന്നുണ്ട്. ഹെവി ഫീൽസ് എന്ന് വെച്ചാൽ നല്ല വലിപ്പമുള്ളൊരു ആമ്പാണ് ഈ ഒരു ആമ്പ്. കൂടാതെ തന്നെ ഇതിനകത്ത് ടൊറോഡൽ ട്രാൻസ്ഫോമർ തന്നെയാണ് അവർ ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ളത്. നല്ല ട്രാൻസ്ഫോമർ തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. കൂടാതെ തന്നെ ഇതിൻ്റെ ഒരു മെറ്റൽ ക്യാബിനറ്റാണ്. ഫ്രണ്ട് പാനൽ മെറ്റലാണ്. ഈ കാണുന്ന ഫ്രണ്ട് പാനൽ മെറ്റലിൽ തന്നെയാണ് വരുന്നത്. അക്രലിക് പാനലല്ല, ഫുൾ മെറ്റൽ മെറ്റലിൽ തന്നെയാണ് അവരത് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. പിന്നെ എയർ വെന്റുകൾ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സൈഡിൽ നിന്നും രണ്ട് സൈഡിൽ നിന്നും നമുക്ക് എയർ വെന്റ് ഇതിനകത്ത് വരുന്നുണ്ട്. അത് കൂടാതെ തന്നെ ടോപ്പിലും എയർ വെന്റ് കൊടുത്തിട്ടുണ്ട്. ഒരു ഫിനിഷ് വന്നിട്ടൊരു പക്ക ബ്രാൻഡ്, ഒരു ഇപ്പോൾ ഓൻഗിയോ അല്ലെങ്കിൽ പയനിയർ പോലുള്ള കമ്പനിയുടെ ഒക്കെ പഴയ ആംപ്ലിഫയർ ഉണ്ടല്ലോ, അതുപോലെയുള്ള ഇപ്പോൾ ഡനൻ പോലുള്ള ഏതെങ്കിലുമൊക്കെ പഴയ ആംപ്ലിഫയറിൻ്റെ ആ ഒരു ഫിനിഷ് എങ്ങനെയാണോ അതേ ഫിനിഷിൽ തന്നെയാണ് ഈ ഒരു പ്രോഡക്റ്റ് വരുന്നത്. എ വി ആറിൻ്റെയൊക്കെ സെയിം ഫിനിഷിൽ ഈ പ്രോഡക്റ്റ് വരുന്നുണ്ട് എന്നുള്ളതാണ്. ക്വാളിറ്റിയുടെ ഭാഗത്തൊന്നും അവർക്ക് അങ്ങനെ ഈ പറയുന്ന എണ്ണായിരം രൂപയ്ക്കകത്ത് നിങ്ങൾക്ക് കിട്ടുന്ന ആ ഒരു പൈസയ്ക്ക് വളരെ മൂല്യം ആണ് ഇതിലുള്ളത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സാധാരണ ഒരു ടു പോയിൻറ്റ് വൺ Amplifier നല്ല രീതിയിൽ ചെയ്തെടുക്കണം എന്നുണ്ടെങ്കിൽ ഒരു പതിനയ്യായിരം രൂപ, കുറഞ്ഞതൊരു പതിനയ്യായിരം രൂപ ആകും. ആ ഒരു അത് ആ മൈക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്താതെയാണ് ഞാൻ പറഞ്ഞത്. മൈക്കൊക്കെ ഉൾപ്പെടുത്തി വരുമ്പോൾ കുറച്ചും കൂടെ പൈസ കൂടുതലാണ്. ആ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഈ പറയുന്ന എണ്ണായിരം രൂപയ്ക്കകത്തുള്ളൊരു പ്രൈസിനകത്ത് ഇത് വളരെ ലാഭമായിട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് തൊട്ട് പുറകിലോട്ടൊന്ന് പോവാം. ഇതാണ് ഇതിൻ്റെ പുറകു വശം. ഒരു എ വി ആർ എങ്ങനെയാണോ അതേ ലുക്കിലാണ് ഇതിൻ്റെ ബാക്ക് സൈഡ് വരുന്നത്. കൂടാതെ തന്നെ ബ്ലൂടൂത്തിന് വേണ്ടിയിട്ട് ഒരു റേഞ്ച് എത്തി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു ആൻറ്റിന സെപ്പറേറ്റ്ലി അവരിവിടെ കൊടുത്തിട്ടുണ്ട്. എഫ് എമ്മിന് വേണ്ടിയിട്ട് ഒരു സെപ്പറേറ്റ് ഒരു ആൻറ്റിന കൊടുത്തിട്ടുണ്ട്. അത് കൂടാതെ ബാക്ക് സൈഡിലൊരു ഓക്സിന് വേണ്ടി ഒരു ആൻറ്റിന കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഫൈവ് പോയിൻറ്റ് വൺ ഇൻപുട്ട് കൊടുത്തിട്ടുണ്ട്. ഫൈവ് പോയിൻറ്റ് വൺ ഇൻപുട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് പ്യുവർലി ഒരു ടു പോയിൻറ്റ് വൺ Amplifier ആണ്. അപ്പോൾ നിങ്ങളതൊരു ടു പോയിൻറ്റ് വൺ Amplifier എന്നുള്ള രീതിയിൽ തന്നെ കണക്കാക്കിയാൽ മതി. കൂടാതെ തന്നെ ഇതിനകത്ത് ഒപ്റ്റിക്കൽ വരുന്നുണ്ട്, കോആക്സിൽ വരുന്നുണ്ട്. അത് കൂടാതെ തന്നെ രണ്ട് H D M I input ഇവിടെ വരുന്നുണ്ട്, ഒരു എ ആർ സിയും വരുന്നുണ്ട്. കൂടാതെ തന്നെ ഇതിനകത്ത് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പാർട്ട് നിങ്ങൾ വിട്ടോ, ഈ ഒരു പാർട്ട് നിങ്ങൾ കണക്കിലെടുക്കണ്ട. മെയിൻലി ഈ ഒരു പാർട്ട് എടുത്താൽ മതി. Front right, front left sub woofer. ഇത് നമുക്ക് ഫ്രണ്ട് ലെഫ്റ്റ് റൈറ്റിന് വേണ്ടിയിട്ടുള്ള സ്പീക്കേഴ്സ് കൊടുക്കുന്നതിന് വേണ്ടി, സബ് ഊഫർ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. പോസിറ്റീവ് നെഗറ്റീവ് സൈഡ് അവർ വളരെ കൃത്യമായിട്ടും ഇതിനകത്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് ജസ്റ്റ് ഒന്ന് ലൂപ്പ് ചെയ്ത് കൊടുത്തിട്ടുള്ള കണക്ഷൻസ് ആണ്. ഈ ഒരു ചെറിയൊരു സർക്യൂട്ട് അവർ ചെയ്തിട്ടുണ്ട്. കാര്യം നിങ്ങൾ ഡയറക്റ്റ് കൊടുത്ത ഓംസിന് വ്യത്യാസം വന്നിട്ട് ആംപ്ലിഫയർ കംപ്ലൈൻറ്റ് ആവാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ചെറിയൊരു സർക്യൂട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് അവർ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ ആ സ്പീക്കർ കൊടുക്കുന്ന കൊടുക്കുന്നതിനെക്കാട്ടിയും നിങ്ങൾ കപ്പാസിറ്റർ ആഡ് ചെയ്തിട്ട് നിങ്ങൾ സെപ്പറേറ്റ് ഒരു കപ്പാസിറ്റർ ആഡ് ചെയ്ത് ട്യൂട്ടറിന് വേണ്ടി നിങ്ങൾക്ക് ഇത് എടുക്കാൻ പറ്റും. കാര്യം S R S L centre എന്നുള്ള രീതിയിലാണ് അവർ കൊടുത്തിട്ടുള്ളത്. കാര്യം സൺബക്ക് എന്ന് പറഞ്ഞൊരു ആംപ്ലിഫയർ അവർക്ക് ഒരു പത്തൻപത് മോഡലോളം ആംപ്ലിഫയറുകൾ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു അപ്ഡേറ്റഡ് ഇതിൻ്റെ ചിലപ്പോൾ ഇനി കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ഇതിൻ്റെ അപ്ഡേറ്റഡ് വേർഷൻ ചിലപ്പോൾ ഇറങ്ങുമായിരിക്കാം. ഫൈവ് പോയിൻറ്റ് വൺ പ്യുവർലി ഒരു ഫൈവ് പോയിൻറ്റ് വൺ ഇറങ്ങുമായിരിക്കാം. അതിൻ്റെ ഒരു മുന്നോടിയായിട്ടായിരിക്കാം അവരിങ്ങനെ ഒരു ഇത് കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഇപ്പം നിലവിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ട്യൂട്ടർ ആഡ് ചെയ്യാം. ഈ കാണുന്ന മൂന്ന് ചാനലുകളിൽ നിങ്ങൾക്ക് ട്യൂട്ടർ ആഡ് ചെയ്തിട്ട് വർക്ക് ചെയ്യിപ്പിക്കാം. പ്ലസ് കപ്പാസിറ്റർ വെച്ചിട്ട് വേണം നിങ്ങളത് കൊടുക്കാനായിട്ട്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇത് ടു പോയിൻറ്റ് വൺ Amplifier നിങ്ങൾക്കൊരു എണ്ണായിരം രൂപയ്ക്കകത്ത് നിങ്ങൾക്ക് വാങ്ങാവുന്നതിൽ വെച്ചിട്ട് ഏറ്റവും നല്ലൊരു ടു പോയിൻറ്റ് വൺ Amplifier ഇത് തന്നെ ആയിരിക്കും. കാര്യം ഈ പറയുന്ന എല്ലാ സെറ്റപ്പുകളും ഇതിനകത്ത് വരുന്നുണ്ട്. എച്ച് ഡി എം ഐ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, എ ആർ സി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഇതിനകത്ത് വരുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ അത് ഓക്സ്, ഇവിടെ ഒരു ഓക്സ് ഇൻപുട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഫോണിൽ നിന്നൊക്കെ കണക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടൊരു ഓക്സ് ഇൻപുട്ട് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ റേഞ്ച് എന്ന് പറയുമ്പോൾ ഒരു ബ്ലൂടൂത്ത് റേഞ്ച് ആൻറ്റിന വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ബ്ലൂടൂത്തിൻ്റെ റേഞ്ച് നിങ്ങൾക്ക് ഒരു അമ്പത് ഫീറ്റ്, അതായത് ഒരു അമ്പത് അടി വരെ നിങ്ങൾക്ക് തടസ്സങ്ങളില്ലാതെ കിട്ടുന്ന ഒരു രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ ബ്ലൂടൂത്തിൻ്റെ കണക്ടിവിറ്റി നിങ്ങൾക്ക് വരുന്നത്. ഇനി നമുക്ക് ഇതിൽ പുറകിൽ ഒരു ഇരുന്നൂറ്റി നാൽപ്പത് വോൾട്ട് സാധാരണ ഒരു ടു ടു പിൻ വയറാണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. സാധാരണ ത്രീ പിന്നിൻ്റെ ആവശ്യം ഇനി ഇല്ല, അതുകൊണ്ടാണ്. പിന്നെ ഇതിനകത്തൊരു ടൊറോഡൽ ട്രാൻസ്ഫോമർ വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിലൂടെ കാണാനായിട്ട് സാധിക്കും. ഒരു ടു പോ ടൊറോഡൽ ട്രാൻസ്ഫോമർ ഇതിനകത്ത് അവർ കൊടുത്തിട്ടുണ്ട്. വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ഇക്വലൈസർ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അതിൻ്റെ തൊട്ട് താഴെ ഇരിക്കുന്ന ആംപ്ലിഫയറാണ് ഈ ഒരു ആംപ്ലിഫയർ. ആ ഒരു ഇക്വലൈസർ ഇപ്പോൾ നമുക്ക് കുറച്ച് നാളത്തേക്ക് അവൈലബിൾ അല്ല. അത് ചിലപ്പോൾ ഉടനെ തന്നെ സ്റ്റോക്ക് വരുമായിരിക്കാം. ഇപ്പോൾ നിലവിൽ അവൈലബിൾ അല്ല, വന്ന പ്രോഡക്റ്റ് തീർന്നു. പിന്നെ ഇതിൻ്റെ ഒരു കാര്യം എടുത്ത് പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ബ്ലൂടൂത്ത് നല്ല അസാധ്യ ക്വാളിറ്റിയാണ്. ബ്ലൂടൂത്തിൽ പാട്ട് കേൾക്കാൻ അസാധ്യ ക്വാളിറ്റിയാണ്. പിന്നെ അല്ലാതെ നിങ്ങളല്ലാതെ കൊടുക്കുന്ന നിങ്ങൾ കൊടുക്കുന്ന ഇൻപുട്ടുകൾ ഏതാണോ അതിൻ്റെ ക്വാളിറ്റി അനുസരിച്ചിരിക്കും നിങ്ങൾക്ക്. പക്ഷേ ഇതിൻ്റെ ബ്ലൂടൂത്ത് നല്ല ക്വാളിറ്റിയുള്ളൊരു ഔട്ട്പുട്ടാണ് നമുക്ക് ഇതിനകത്തുനിന്ന് കിട്ടുന്നത്. ബ്ലൂടൂത്ത് ആയാലും യു എസ് ബി ആയാലും ഇതായാലും മെമ്മറി കാർഡായാലും നിങ്ങൾക്ക് നല്ലൊരു ഓഡിയോ ക്വാളിറ്റി നിങ്ങൾക്ക് ഇതിനകത്തുനിന്ന് കിട്ടുമെന്നുള്ളതാണ്. കൂടാതെ തന്നെ ഇതിൽ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ആമ്പിൻ്റെ സ്പീക്കർ, അതായത് നമ്മളിപ്പോൾ ഒരു ടു വേ സ്പീക്കറോ ത്രീ വേ സ്പീക്കറോ വച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് വരുന്ന ബാസ്, ആ ഒരു ചാനലിൽ നിന്നും വരുന്ന ബാസ് പെർഫെക്റ്റാണ്. നല്ല പെർഫെക്റ്റ് ബാസ് നമുക്ക് കിട്ടുന്നൊരു പതർച്ചയോ ചിതറിപ്പോവുകയോ അങ്ങനത്തെ ഒരു ഇല്ലാതെ തന്നെ നമുക്ക് നല്ലൊരു ബാസ് നമുക്കിതിനകത്ത് നിന്ന് കിട്ടുമെന്നുള്ളതാണ് ഇതൊരു മറ്റൊരു പ്രത്യേകത. ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്കൊരു ടെസ്റ്റിംഗ് വീഡിയോ ആയിട്ട് ഞാനൊരു പാട്ടിട്ട് കാണിക്കാം. പക്ഷേ കോപ്പിറൈറ്റഡ് പാട്ടൊന്നുമല്ല, നമ്മുടെ പാട്ട് തന്നെയാണ്. അപ്പോൾ അത് എപ്പോഴും നിങ്ങളെ കേൾപ്പിച്ച് ബുദ്ധിമുട്ടിപ്പിക്കുന്നതിന് ബുദ്ധിമുട്ടിപ്പിക്കുന്നതിന് എനിക്കൊരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ഞാൻ ആ പാട്ട് എപ്പോഴും എപ്പോഴും ഇട്ട് കാണിക്കാത്തത്. ഈ കോപ്പിറൈറ്റ് ഇഷ്യൂ ചില ആൾക്കാർ പറയുന്നുണ്ട്, എൻ സി എസിൻ്റെയൊക്കെ പാട്ടിട്ടാൽ നിങ്ങൾക്ക് കോപ്പിറൈറ്റ് കിട്ടില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ സോറി കേസ്, അതിനും ഉറപ്പായിട്ടും കോപ്പിറൈറ്റ് വരുന്നുണ്ട്. അതിൻ്റെ ഒരു ഇതവർക്ക് പോകും എന്ന് പറയുന്ന മെയിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് വെറുതെ പണി വാങ്ങി പിടിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനത് കോപ്പി ഇത് വർക്കിംഗ് വീഡിയോ പലപ്പോഴും കാണിക്കാത്തത്. എന്തായാലും നമുക്ക് ഇതിൻ്റെ ഒരു വർക്കിംഗ് വീഡിയോ, കാര്യം ഒരുപാട് ആൾക്കാർ ഈ ഒരു ആമ്പിൻ്റെ വീഡിയോ റിവ്യൂ പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു ഇതിട്ട് തരാം. പിന്നെ ഇതിനകത്ത് മറ്റൊരു കാര്യം, നല്ലൊരു ഡിസ്പ്ലേ വരുന്നുണ്ട്. ഈ നല്ലൊരു എൽ ഇ ഡി ഡിസ്പ്ലേ ആണ് ഇതിനകത്ത് വരുന്നത്. പിന്നെ ഈ ഒരു L E D analogue type L E ഡിയുടെ ആ ഒരു വ്യൂ മീറ്റർ ഇവിടെ വരുന്നുണ്ട്. അത് കൂടാതെ തന്നെ അല്ലാതെ എൽ ഇ ഡി സ്പെക്ട്രം പോലെ ഇതിനകത്ത് വരുന്നുണ്ട് എന്നുള്ളതാണ്. അത് ഇതിനകത്ത് ട്വൻറ്റി ഹെഡ്സ് തൊട്ട് ട്വൻറ്റി ഫൈവ് കിലോ ഹെഡ്സ് വരെയാണ് എന്നുള്ളത് മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് ക്ലിയർ ആണോ എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിനകത്ത് ഒരു ജസ്റ്റ് നിങ്ങൾക്ക് വേണ്ടി ഞാനൊരു പാട്ട് ഇട്ട് കാണിച്ചു തരാം. ഞാൻ നേരത്തെ പറഞ്ഞത് ലെഫ്റ്റിന് നൂറ്, റൈറ്റിന് നൂറ്, സബ് ഊഫറിന് ഇരുന്നൂറ് വാട്ടാണ് വരുന്നത്. അത്യാവശ്യം നമുക്ക് നല്ലൊരു റൂമിലൊക്കെ കവർ ചെയ്ത് അല്ലെങ്കിൽ വീടിൽ മൊത്തത്തിൽ കവർ ചെയ്യുന്ന രീതിയിൽ നിങ്ങൾക്ക് പാട്ട്. പിന്നെ നല്ല സ്പീക്കർ, ഇതിൻ്റെ ക്വാളിറ്റി എന്ന് പറയുമ്പോൾ ആമ്പിന് മാത്രമല്ല ക്വാളിറ്റി, നിങ്ങൾ കൊടുക്കുന്ന സ്പീക്കറിനും അതുപോലെ ക്വാളിറ്റി ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. ആ സ്പീക്കറിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്ന ക്വാളിറ്റിയും അതുപോലെ തന്നെ ആയിരിക്കും. പിന്നെ നിങ്ങൾ പ്ലേ ചെയ്യുന്ന ഫയൽ, അങ്ങനെയുള്ള പല കാര്യങ്ങളും നമുക്ക് ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇതിൻ്റെ പ്രൈസ് എണ്ണായിരം രൂപയ്ക്കകത്തുള്ള പ്രൈസാണ് വരുന്നത്. ആ ഒരു പ്രൈസിൽ ഇത് പക്കാ ലാഭമാണ്. ചില ആൾക്കാർ ഇത് നാലായിരം രൂപയ്ക്കും രണ്ടായിരം രൂപയ്ക്കൊക്കെ കിട്ടുമെന്ന് ചോദിക്കുന്നതായിട്ട് ഞാൻ അറിഞ്ഞു. ഒരിക്കലും അങ്ങനെ കിട്ടത്തില്ല.
ഇതിൻ്റെ വില എണ്ണായിരം രൂപയ്ക്കകത്തുള്ള വിലയാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങൾക്കിത് വാങ്ങാൻ താല്പര്യമുള്ള ആൾക്കാർ, ട്രിവാൻഡ്രത്തുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് വരിക. ട്രിവാൻഡ്രത്തൊക്കെ നമുക്ക് കൊറിയർ അയക്കാൻ പറ്റത്തില്ല. കാര്യം നമ്മുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് തന്നെ ട്രിവാൻഡ്രത്താണ്, തമ്പാനൂരാണ്. അപ്പോൾ നിങ്ങൾക്ക് വന്നെടുക്കാൻ പറ്റുവാണെങ്കിൽ ഡയറക്റ്റ് വന്ന് കണ്ട് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കി നിങ്ങൾക്ക് വാങ്ങിയിട്ട് പോവാം. ഡയറക്റ്റ് വരിക, ഡയറക്റ്റ് വന്നിട്ട് വാങ്ങുക ട്രിവാൻഡ്രത്തുള്ള ആൾക്കാർ. ബാക്കിയുള്ള ആൾക്കാർക്ക് ഇവിടെ നിന്ന് കൊറിയർ വരുന്നുണ്ട്. എക്സ്ട്രാ കൊറിയർ ചാർജ് എണ്ണായിരം രൂപയ്ക്കകത്തുള്ള വിലയും പ്ലസ് കൊറിയർ ചാർജും കൂടെ ഇതിനകത്ത് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് അതിൻ്റെ ഒരു വർക്കിംഗ് ഒന്ന് നോക്കാം. ഫ്രണ്ട്സ്, ഇത് ഞാനൊരു ഓഡിയോ നിങ്ങൾക്ക് വേണ്ടി ചെക്ക് ചെയ്യാണ്. ഇത് ഞാനിപ്പോൾ പുറത്താണ്, ചെറിയൊരു വണ്ടിയുടെയൊക്കെ സൗണ്ട് കേൾക്കും. എന്നാലും നമുക്ക് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് വേണ്ടി ഞാനൊരു ഓഡിയോ പ്ലേ ചെയ്യുകയാണ്. ഈ പാട്ട് നമ്മുടെ സ്വന്തം പാട്ട് തന്നെയാണ്, കോപ്പിറൈറ്റ് ഇഷ്യൂ ഇല്ലാത്തതാണ്. അപ്പോൾ നമുക്കൊന്ന് പ്ലേ ചെയ്യാം. ഓക്കെ,
வாழ்வதும் விதிகள் மாயதும் மீண்டும் வாழ்வதும் விதிகள் மாயதோ. உன் கையால் வாழ்க்கிறேன், உன் விரலால் அழுகிறேன், நீ நிழலாய் மாய்வதும் காதல் கரே காதல் கடலே. வீண்டும் வாழ்வதும் விதிகள் மாயதோ, மீண்டும் வாழ்வதும்.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതിൻ്റെ ഒരു വർക്കിംഗ് നിങ്ങൾ കണ്ടു കാണുമല്ലോ. ഇതിൻ്റെ വർക്കിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്ന കാര്യം ഫോൺ വഴിയാണ് നമ്മളിപ്പോൾ അത് കണ്ടത്. ആ ഒരു ഫോണിൻ്റെ സൗണ്ട് നിങ്ങൾ ഒരിക്കലും ജഡ്ജ് ചെയ്യില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോണിൻ്റെ മൈക്കിൻ്റെ ക്വാളിറ്റിയും ബാക്കിയുള്ള പല കാര്യങ്ങളും ഇതിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ട്രിവാൻഡ്രത്തുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ഡയറക്റ്റ് വന്ന് നിങ്ങൾക്ക് കാണാവുന്നതാണ്, ജസ്റ്റ് ഒന്ന് കാണാവുന്നതാണ്. കൂടാതെ തന്നെ ഇതിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞാൽ നൂറ് വാട്ട് ലെഫ്റ്റിനും നൂറ് വാട്ട് റൈറ്റിനും വരുന്നുണ്ട്. ടു ഹൺഡ്രഡ് വാട്ടാണ് സബിന് വരുന്നത്. ഫോർ ഓംസിലാണ്. നിങ്ങൾക്ക് എയ്റ്റ് ഓംസ് അല്ലെങ്കിൽ പതിനാറ് ഓംസ് സ്പീക്കേഴ്സും കണക്ട് ചെയ്യാം. ടു ഓംസ് സ്പീക്കർ നിങ്ങൾക്ക് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കില്ല, ആമ്പ് കംപ്ലൈൻ്റ് ആയി പോകുന്നതിന് സാധ്യതയുണ്ട്. കൂടാതെ തന്നെ ഇതൊരു two point one channel amplifier ആണെന്നുള്ള ഞാൻ വീണ്ടും എടുത്ത് പറയുകയാണ്. കൂടാതെ തന്നെ ഇതിനകത്ത് വിത്ത് സ്പീക്കർ പ്രൊട്ടക്ഷനോട് കൂടി തന്നെയാണ് വരുന്നത്. നിങ്ങൾക്ക് ഇതിനകത്ത് സ്പീക്കർ പ്രൊട്ടക്ഷൻ സർക്യൂട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. റിലേ വെച്ചിട്ട് സർക്യൂട്ട് അവർ ചെയ്തിട്ടുണ്ട്. കൂടാതെ ടൊറോള ട്രാൻസ്ഫോമറാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഹീറ്റ് സിങ്ക് ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്കിത് തുറന്ന് കാണിക്കാനായിട്ട് സാധിക്കില്ല. പറഞ്ഞ ഞാൻ ജസ്റ്റ് ഒന്ന് ഇതിനകത്തോടെ കാണിക്കുന്നത് നല്ലൊരു ഹീറ്റ് സിങ്ക് ഒക്കെ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ട്രാൻസിസ്റ്റർ ബേസ്ഡ് ആയിട്ടുള്ളൊരു ആംപ്ലിഫയറാണ്, മോസ്ഫെറ്റ് അല്ല, ട്രാൻസിസ്റ്റർ വെച്ചിട്ടാണ് ഇത് അവർ ചെയ്തിട്ടുള്ളത്. അത് കൂടാതെ തന്നെ ഇവിടെ സ്വിച്ച് വരുന്നുണ്ട്. റിമോട്ട് നമുക്ക് ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. പ്ലസ് ഇതിൻ്റെ കൂടെ കൺട്രോൾ സ്വിച്ചുകളും വരുന്നുണ്ട്. നമ്മളത് സ്വിച്ച് മാറ്റുന്നതനുസരിച്ച് നമുക്കത് കാണാനായിട്ട് പറ്റും. C D, D V D അങ്ങനെയുള്ള കാര്യങ്ങൾ സെലക്ട് ചെയ്യാൻ പറ്റും. U S B, F M, Bluetooth select ചെയ്യാനായിട്ട് പറ്റും. ഒപ്റ്റിക്കൽ, കോആക്സിൽ, പിന്നെ H D M I, H D M I to, A R C. നമുക്ക് ആ ഒരു സ്വിച്ച് ക്ലിക്ക് ചെയ്തിട്ട് തന്നെ നമുക്ക് എല്ലാം സെലക്ട് ചെയ്യാൻ പറ്റും. പ്ലസ് ഇതിൻ്റെ കൂടെ റിമോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ഇതിൻ്റെ റിമോട്ട്. വളരെ ചെറിയ ഒരു റിമോട്ടാണ്. ഇതിൽ തന്നെ എല്ലാ ഫങ്ഷൻസും നമുക്ക് സെലക്ട് ചെയ്ത് വർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു റിമോട്ട് വരുന്നത്.
ഈ വോളിയം കൺട്രോളിൽ വരുന്ന ഈ ഒരു ലൈറ്റ് നമ്മുടെ ബ്രാൻഡ് ആംപ്ലിഫയറിനെ, പഴയ ബ്രാൻഡ് ആംപ്ലിഫയറിനെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൂരെ ഇരുന്ന് കാണുമ്പോൾ തന്നെ ചെറിയ, വളരെ ചെറിയൊരു ഇതിലാണ് അത് കത്തുന്നത്. നമ്മളൊരു ഇരു ഇരുട്ട് റൂമിലാണെങ്കിൽ പോലും ആ ഒരു കളർ നമ്മളെ കണ്ണിനെ അഫക്റ്റ് ചെയ്യാത്ത രീതിയിൽ തന്നെ അവരത് ചെയ്തിട്ടുണ്ട്. ചില നമ്മളിപ്പോൾ ചില ആംപ്ലിഫയറൊക്കെ എടുക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു ലൈറ്റ് നമ്മുടെ കണ്ണിനെ ഒരുപാട് ബാധിക്കുന്നുണ്ട്. ഇപ്പോൾ ഇരുട്ടിലൊക്കെ ഇപ്പോൾ നമ്മൾ ഉറങ്ങാൻ കിടക്കുന്ന സമയത്തൊക്കെ പാട്ട് കേൾക്കാനുള്ള ഒരു ടെൻഡൻസിയുള്ള ആൾക്കാർ ആമ്പ് ഓൺ ചെയ്ത് പാട്ട് കേൾക്കുന്ന സമയത്ത് ആ ഒരു വെട്ടം നമ്മുടെ കണ്ണിലായിട്ട് അടിക്കും. പക്ഷേ ഇതിൻ്റെ ആ ഒരു പ്രകാശം നമ്മുടെ കണ്ണിലേക്ക് വന്ന് പതിച്ച് ഒരു പ്രശ്നം പറ്റുന്ന ഒരു രീതിയിലുള്ള പ്രകാശമല്ല ഇതിൽ വരുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇനി ഇതിൽ കൂടുതൽ വേറെ ഒരു സംഭവവും നിങ്ങൾക്ക് വേണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിൽ ടു ഓംസ് സ്പീക്കർ കൊടുത്ത് വർക്ക് ചെയ്യിപ്പിക്കരുത്. ലെഫ്റ്റ് റൈറ്റിന് നിങ്ങൾ സ്പീക്കർ യൂസ് ചെയ്യുന്ന സമയത്ത് ഒരു നെറ്റ് വർക്കുള്ള സ്പീക്കർ, ത്രീ വേ ആയാലും ടു വേ ആയാലും നെറ്റ് വർക്കുള്ള ഏതെങ്കിലും സ്പീക്കർ, ബ്രാൻഡ് സ്പീക്കർ യൂസ് ചെയ്യാം. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്പീക്കർ ചെയ്തെടുക്കുകയാണെങ്കിൽ നെറ്റ് വർക്കുള്ള സ്പീക്കർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആമ്പ് കംപ്ലൈൻറ്റ് ആവത്തില്ല. ടു ഓംസ് സ്പീക്കർ നിങ്ങൾ ഒരു കാരണവശാലും കൊടുക്കരുത്. അത് കൂടാതെ നിങ്ങൾക്ക് ഫോർ ഓംസ്, എയ്റ്റ് ഓംസ്, പതിനാറ് ഓംസ് സ്പീക്കേഴ്സ് കൊടുത്ത് നിങ്ങൾക്ക് വർക്ക് ചെയ്യിപ്പിക്കുന്നതിന് യാതൊരു പ്രശ്നവുമില്ല എന്നുള്ളതാണ്. ലെഫ്റ്റ് റൈറ്റിന് നൂറ് വാട്ട്സ് വച്ച് നിങ്ങൾക്ക് ലെഫ്റ്റിന് നൂറ് റൈറ്റിന് നൂറ് കിട്ടുന്നുണ്ട്. പ്ലസ് ടു ഹൺഡ്രഡ് what സബിന് കിട്ടുന്നുണ്ട്. ടോട്ടലി ഫോർ ഹൺഡ്രഡ് what ഔട്ട്പുട്ടാണ് നമുക്കിതിൽ നിന്ന് മാക്സിമം എടുക്കാൻ പറ്റുന്ന ഒരു പവർ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ആംപ്ലിഫയറിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസ് കാണുന്നതിന് വേണ്ടി നിങ്ങൾ ഇനിയും എൻ്റെ ചാനലിൽ വന്ന് കാണുക. Okay, thank you. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാ ചേട്ടന്മാർക്കും ബൈ ബൈ.